Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ ബ്ലഡി ഹെൽ എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള സർ അലക്സ് ഫെർഗസിൻ്റെ വാചകങ്ങൾ ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 1999 ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ വിക്ടറിക്ക് ശേഷമാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ബയൺ മ്യൂണിക്കിനെതിരെ ഓൾമോസ്റ്റ് തോൽവിയിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫെർഗി ടൈമിൽ, ഇഞ്ചുറി ടൈമിൽ 2 ഗോളുകൾ അടിച്ചുകൊണ്ട് എല്ലാവരും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അന്ന്. 2-1 എന്നുള്ള സ്കോറിൽ അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിക്കുന്നു. അങ്ങനെ ട്രബിളും പൂർത്തിയാക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് I can't believe it, I can't believe it, football bloody hell എന്നുള്ള ഡയലോഗ് സർ അലക്സ് ഫെർഗസൺ പറഞ്ഞത്. അപ്പോൾ ആ സർ അലക്സ് ഫെർഗസൺ ഇന്നലെ വെംബ്ലിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തുമ്പോൾ സ്റ്റാൻസിലുണ്ടായിരുന്നു. ഫെർഗി ടൈമിൽ 2-1 എന്നുള്ള ലീഡാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇങ്ങനെ വാച്ച് നോക്കുന്നു. അതിനുശേഷം ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ അദ്ദേഹം വല്ലാത്ത രീതിയിൽ സന്തോഷിക്കുന്ന, ആഹ്ലാദിക്കുന്ന ഒരു ചിത്രം നമ്മൾ കാണുന്നു. എന്താല്ലേ, ഇതാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നലെയും അഗെയിൻസ്റ്റ് the odds ചരിത്രം ആവർത്തിക്കുകയാണ്. വീണ്ടും പലരെയും ഞെട്ടിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മറ്റൊരു കിരീടത്തിൽ കൂടി മുത്തമിട്ടിരിക്കുകയാണ്. അതായത് ആരെയാണ് അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയുള്ളത്? അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള, അവരുടെ നോയ്സി നെയ്ബേഴ്സ് ആയിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയെ. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ ഒടുക്കത്തെ കോൺഫിഡൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നത്. തുടർച്ചയായി 4 ലീഗ് ടൈറ്റിൽ അടിക്കുന്ന ആദ്യത്തെ ഇംഗ്ലീഷ് സൈഡ് എന്നുള്ള ഖ്യാതിയൊക്കെ നേടിയിട്ടാണ് അവർ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നിലത്തൊന്നുമല്ല നിൽക്കുന്നുണ്ടായിരുന്നത്, അവർ ആകാശത്ത് തന്നെയായിരുന്നു. അവരെ അവിടെ നിന്ന് താഴെ ഇറക്കാൻ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ ചരിത്രത്തിലെ 13ാമത്തെ FA Cup കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. What a story, what a journey. അതായത് ഒരു വല്ലാത്തൊരു ജേണി ആയിരുന്നു യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ FA കപ്പിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ക്വാർട്ടർ ഫൈനലിൽ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത് അവരുടെ മറ്റൊരു ബദ്ധവൈരികളായിട്ടുള്ള ലിവർപൂളിനെയാണ്. ലിവർപൂളും ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറക്കുകയായിരുന്നു. യോഗൻ ക്ലോപ്പിൻ്റെ ഫേവൽ സീസണിൽ യോഗൻ ക്ലോപ്പിന് മികച്ച ഫേവൽ കൊടുക്കാനായിട്ട് ലിവർപൂളിൻ്റെ പ്ലേയേഴ്സൊക്കെ യോഗൻ ക്ലോപ്പിന് വേണ്ടിയിട്ട് വല്ലാത്ത രീതിയിൽ കളിക്കുന്ന ഒരു സാഹചര്യം, അവരിങ്ങനെ ടേബിൾ ടോപ്പിലിരിക്കുന്ന സാഹചര്യം. അപ്പോഴാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള ഏറ്റുമുട്ടൽ സംഭവിക്കുന്നത് ഓൾഡ് ട്രാഫോർഡിൽ. എന്താണെന്ന് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആന്റണി വന്നിട്ട് ഫുൾ ടൈമിൽ ഈക്വലൈസർ നേടിക്കൊടുക്കുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. പിന്നീട് എക്സ്ട്രാ ടൈമിലും ലിവർപൂൾ ലീഡ് എടുക്കുന്നു. പക്ഷേ ഈക്വലൈസർ അടിക്കുന്നത് റാഷ്ഫോർഡ് തന്നെയാണ്. പിന്നെന്താണ് ആ മത്സരത്തിൽ സംഭവിച്ചത്? അമാദ് എന്ന് പറയുന്ന 21-കാരൻ ലിവർപൂളിൻ്റെ ഹൃദയം തകർക്കുകയാണ്. എപ്പോൾ? ഫെർഗി ടൈമിൽ. അതിനുശേഷം പിന്നെ അവർ നേരിട്ടത് കവൻട്രി സിറ്റിയാണ് സെമി ഫൈനലിൽ. അത് 3-0 ഒരു ലീഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എടുക്കുന്നു. പക്ഷേ വീണ്ടും ആ ഒരു കൊളാപ്സ് നമ്മൾ കണ്ടുവന്നു. 3-3 മത്സരം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എക്സ്ട്രാ ടൈമിൽ വെറും ഒരു കുഴിനഖത്തിൻ്റെ ഡിസ്റ്റൻസിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അന്ന് പരാജയത്തിൻ്റെ ആ ഒരു ഭീതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. വലിയ എംബാരസ്മെൻറ്റിൻ്റെ ഭീതിയിൽ നിന്നും രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ആ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ, മറ്റൊരു ബദ്ധവൈരികളെ നോയ്സി നെയ്ബേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതും കംഫർട്ടബിളായിട്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഞാൻ എടുത്ത് പറയുന്ന ഒരു സംഭവം. എറിക് ടെൻ ഹാഗ് കംപ്ലീറ്റ്ലി പെപ് ഗ്വാർഡിയോളയെ ഔട്ട് ക്ലാസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. മാൻസിറ്റിയുടെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് പറയുന്ന പോലത്തെ സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ അവർ ഒടുക്കത്തെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും ആ ഒരു ലീഗ് ടൈറ്റിൽ വിജയത്തിന് ശേഷം. അപ്പോൾ എന്താണ് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതിനെയൊന്നും ഒരു എക്സ്ക്യൂസായിട്ട് ഒരാൾക്കും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇന്നലെ വെംബ്ലിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയായിരുന്നു ബെറ്റർ ടീം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലാൻ തന്നെയായിരുന്നു വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നത്. എറിക് ടെൻ ഹാഗ് മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടാക്ടിക്കൽ ഗെയിം പ്ലാനിനൊരു മറുപടി കൊടുക്കാൻ പെപ് ഗ്വാർഡിയോളയുടെ ടീമിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നമുക്ക് എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന മാനേജർ ക്രെഡിറ്റ് കൊടുക്കണം. ആ പ്ലാൻ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിന് വല്ലാത്ത രീതിയിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എക്സ്ക്യൂസുകൾ വേണമെങ്കിൽ മാൻ സിറ്റിക്ക് പറയാൻ പറ്റും, പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ വിജയത്തിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തരുന്നൊരു ലഹരി ഉണ്ടല്ലോ, ആഹാ, അത് വേറൊരു സംഭവം തന്നെയാണ്. ഫുട്ബോളിൽ പല രീതിയിലുള്ള സന്തോഷം തരുന്ന നിമിഷങ്ങൾ ഉണ്ടാകും നമുക്ക്. പക്ഷേ ഏറ്റവും സന്തോഷം തരുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീം കപ്പെടുക്കുമ്പോൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് തരുന്ന ലഹരി അത് വേറൊരു സംഭവം തന്നെയാണ്. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഇമോഷണലായിട്ടുള്ള ഒരു സ്പോർട്ടാണ്. എന്തിനാണ് ഇതിനെ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത് എന്നുള്ളത് പല ആളുകളും ചോദിക്കും. ശരിയാണ്, ഫുട്ബോളിനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമൊന്നുമല്ല. പക്ഷേ നമുക്ക് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വികാരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് ഫുട്ബോൾ നമുക്ക് തരുന്ന ഇമോഷൻസ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള എക്സ്റ്റസി ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷനും വേദനയും നൊമ്പരമൊക്കെ ആയിരിക്കും. അത് പക്ഷേ ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലായി എന്ന് വരില്ല. നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി എന്ന് വരാം, അല്ലാത്തവർക്ക് മനസ്സിലായി എന്ന് വരില്ല. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ സീസണിൽ അവർ നേരിട്ടുള്ള നെഗറ്റിവിറ്റി അത് ഭീകരമാണ്. പക്ഷേ ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ക്ലൈമാക്സിൽ അവരെ തേടി എക്സ്റ്റസി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിന് ഈ ഒരു വിജയം കൊടുക്കുന്ന ആശ്വാസം ഉണ്ടല്ലോ, അത് ചെറുതല്ല. അപ്പോൾ അവർ ഈ ഒരു സക്സസ്, ഈ ഒരു കിരീട വിജയം ആഘോഷിച്ചുള്ള രീതി, അല്ലെങ്കിൽ അവരിതിനെ നേരിട്ട രീതി എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ചില ആളുകളൊക്കെ കരഞ്ഞിട്ടുണ്ടാവും, ചില ആളുകളുടെ കണ്ണിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചിലരൊക്കെ വല്ലാതെ ഇമോഷണൽ ആയിട്ടുണ്ടാവുന്നു. മാത്രമല്ല തൊട്ടടുത്ത് നിൽക്കുന്ന വേണ്ടപ്പെട്ടവരെ കെട്ടിപ്പിടിച്ചുള്ള സാഹചര്യം ഉണ്ടാവും. ആ കെട്ടിപ്പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി ഭീകരമാണ്. ചിലരൊക്കെ ആർത്തു വിളിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്നറിയാതിരിക്കുന്ന പല ആളുകളും ഉണ്ടാവും. പിന്നെ തൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള എന്നാൽ റൈവൽ ഫാനായിട്ടുള്ള ആളെ വിളിച്ചിട്ട് ഞങ്ങൾ കപ്പടിച്ചടാ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ടാവും. അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം കൊടുത്തുള്ള ഒരു വിജയം തന്നെയാണിത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
നമ്മൾ ഈ ഫുട്ബോൾ കാണുന്നത് പല സാഹചര്യത്തിലും പലതും മറക്കാനൊക്കെയാണ്. ബഹുഭൂരിപക്ഷം ആളുകളും ഫുട്ബോൾ എന്ന് പറയുന്ന ഈ ഒരു പ്ലേ ഗ്രൗണ്ടിൽ പല ടാക്കിളുകളും മറികടന്നുകൊണ്ട് ഡ്രിബിൾ ചെയ്തിങ്ങനെ മുമ്പോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് ഇത്തിരി ആശ്വാസം കിട്ടാനും അതുപോലെ തന്നെ എന്താണ് പലതും മറക്കാനൊക്കെയാണ് ഫുട്ബോൾ കാണാനിരിക്കുക. പക്ഷേ എന്നിട്ടോ നമ്മൾ നെഞ്ചിലേറ്റുന്ന നമ്മുടെ ടീം നമുക്ക് വേദന നൽകുന്ന സാഹചര്യത്തിൽ നമ്മൾ തകർന്നു പോകും, നമുക്ക് വല്ലാത്ത രീതിയിലുള്ള മടുപ്പ് അനുഭവപ്പെടും. പക്ഷേ എന്താണ്, നമ്മൾ വീണ്ടും ആ വഴി തന്നെ തിരിച്ചു വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വീണ്ടും എന്താണ് കളി കാണാൻ തന്നെ ഇരിക്കും. ഇനി കളി കാണാനുള്ള പ്രിവിലേജ് ഇല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വായിക്കും, ഹൈലൈറ്റ്സ് കാണും, റിവ്യൂ കേൾക്കും, അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ചികഞ്ഞ് നടക്കും. കാരണം ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിപ്പോൾ എത്ര അടി കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുണ്ടാവും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്നുള്ളത്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ചുവന്ന ചെകുത്താന്മാരെന്നുള്ള പേരിലാണ് വിളിക്കുന്നത്, റെഡ് ഡെവിൾസ് എന്നുള്ള പേരിൽ. അവർ ചെകുത്താന്മാരാണ്. നമ്മൾ വിചാരിക്കാത്തത്, നമ്മൾ പ്രതീക്ഷിക്കാത്തത് അവർ ചിലപ്പോൾ ചെയ്ത് കാണിച്ചിരിക്കും. മാഞ്ചസ്റ്ററിലെ ചുവന്ന ചെകുത്താന്മാർ അങ്ങനെയാണ്. അപ്പോൾ എന്താണ്, ഒരിക്കലും തീരാത്ത ഇരവൊന്നുമില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെയുള്ള ഒരു ബിഗ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. അവരൊരു ബ്രഹ്മാണ്ഡ ക്ലബ്ബാണ്. എന്നും ഇരുട്ടിൽ അകപ്പെട്ടിരിക്കില്ല, വെളിച്ചം അവർ കാണുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഉയർത്തിയെഴുന്നേൽപ്പുകൾ ഒരുപാട് സംഭവിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ്. സർ മാറ്റ് ബസ്ബിയുടെ പിള്ളേർ, അത് വലിയ പ്രതീക്ഷ ആളുകൾക്കുണ്ടായിരുന്ന പിള്ളേരെ ആ വിധി വിമാനാപകടത്തിൻ്റെ ആ രൂപത്തിൽ കൊണ്ടുപോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അവരെല്ലാവരും അകാല മരണം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തളർന്നു. ശരിയാണ്, അത് വല്ലാത്ത രീതിയിലുള്ള നൊമ്പരക്കടലിൽ ആഴ്ത്തിയിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെയും അതുപോലെ തന്നെ ലോകത്തിന് നാനാഭാഗത്തുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെയും അവരുടെ ഫാമിലികളെയും എല്ലാവരെയും. പക്ഷെ അവിടെ തളർന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇല്ല. അവിടുന്ന് ഈ സർ മാറ്റ് ബസ്ബി ആ ഒരു വിമാനാപകടത്തിൽ അദ്ദേഹത്തിനും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അത് ഫിസിക്കലി മാത്രമല്ല, മെൻ്റലിയും വല്ലാത്ത രീതിയിലുള്ള ട്രോമയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം റീബിൽഡ് ചെയ്യുന്നു. അതായത് വീണ്ടും ചെങ്ങായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഉയർത്തിയെഴുന്നേൽപ്പിക്കുന്നത് മാത്രമല്ല, 68-ൽ യൂറോപ്യൻ കപ്പ് നേടുന്ന ആദ്യത്തെ ഇംഗ്ലീഷ് സൈഡായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ അതാണ് അത്തരത്തിൽ ഉയർത്തിയെഴുന്നേൽപ്പിൻ്റെ കഥ പറയാനുള്ള ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അവിടുന്ന് പിന്നീട് കാര്യങ്ങൾ അത്ര വെടിപ്പായിരുന്നില്ല. അവർക്ക് റെലഗേഷൻ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. പക്ഷെ അവർ തിരിച്ചു വരുന്നു, വീണ്ടും കപ്പ് നേടുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മോശം സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ആ മോശം സമയങ്ങളിലൂടെ പോകുമ്പോഴും അവർ ട്രോഫി രുചിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നീട് സർ അലക്സ് ഫെർഗൂസൺ അങ്ങോട്ടേക്ക് വരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതിനിടയിലാണെങ്കിൽ ലിവർപൂളിൻ്റെ ബദ്ധവൈരികളുടെ വല്ലാത്ത രീതിയിലുള്ള ആധിപത്യമൊക്കെ ഇംഗ്ലീഷ് ലീഗിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സർ അലക്സ് ഫെർഗൂസൺ സ്കോട്ട്ലൻഡിൽ നിന്ന് വരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങൾ അത്ര വെടിപ്പായിരുന്നില്ല, അത്ര സുഖകരമായിരുന്നില്ല. പക്ഷേ 1990-ൽ FA Cup കിരീടം നേടിക്കൊണ്ട്, അന്ന് 13-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന ടേബിളിൽ. പക്ഷേ FA Cup കിരീടം നേടിക്കൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു ജൈത്രയാത്രക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ക്ലാസ് ഓഫ് 92 ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ട്രബിൾ നേട്ടം അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
13 പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ നിരവധി അനവധി ട്രോഫികൾ നേടിക്കൊണ്ട് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ഗ്ലോറിയിൽ മുങ്ങി നിവരുന്നതാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ സർ അലക്സ് ഫെർഗൂസൺ പോയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അടിയായിരുന്നു. അത് പക്ഷേ വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു, അത് അനിവാര്യമായിട്ടുള്ള സംഭവമായിരുന്നു, ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. അതിനുശേഷം എന്താണ് നടന്നിട്ടുള്ളത്? മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു താഴോട്ടുള്ള പോക്ക് പലരും പ്രതീക്ഷിച്ചതിലും ഭീകരമായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതോടൊപ്പം തന്നെ യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മറ്റൊരു സംഭവം അവരുടെ നോയ്സി നെയ്ബേഴ്സിൻ്റെ ആ ഒരു എമർജൻസ് ആണ്. അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും ഭീകരമായിരുന്നു. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പഴയ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിലുള്ള ഗ്ലോറിയിൽ മുങ്ങി നിവരാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ കാണുന്നത്? അവരുടെ നോയ്സി നെയ്ബേഴ്സ് വല്ലാത്ത രീതിയിലുള്ള ചരിത്രം സൃഷ്ടിച്ചിട്ട് ഇങ്ങനെ മുന്നേറുന്നതാണ്. അപ്പോൾ അത് വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇതിനിടയിലാണെങ്കിൽ എന്താണ് സംഭവിച്ചത്? ജോസെ മൊറീനൊക്കെ അവിടുന്ന് പോയതിന് ശേഷം 40 വർഷക്കാലത്തെ, 4 പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും ഭീകരമായിട്ടുള്ള ട്രോഫി വരൾച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന ഡച്ച് മാനേജർ അയാക്സിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണിൽ തന്നെ കരബാവോ കപ്പ് സ്വന്തമാക്കുന്നു, ആ ഒരു ട്രോഫി വരൾച്ച അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സീസണിൽ ലീഗിൽ കാര്യങ്ങളെല്ലാം തകിടം മറിയുന്ന ഒരു സിറ്റുവേഷനാണ്. 8ാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ എന്ത് സംഭവിച്ചു? FA Cup കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരിട്ടിട്ടുള്ള ആ ഒരു സ്ക്രൂട്ടിനി, അദ്ദേഹം നേരിട്ടുള്ള മീഡിയ ബാക്ക്ലാഷ്, അതുപോലെ തന്നെ ഇൻസൾട്ടുകൾ, ഒരുപാട് ഓഫ് the field issues അദ്ദേഹം ഹാൻഡിൽ ചെയ്യണമായിരുന്നു. ഒരുപാട് എന്താണ് ഈ ഒരു ടേക്ക് ഓവർ സാഗ അദ്ദേഹത്തിന് നേരിടേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പല പ്ലേയേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാൻചോ സിറ്റുവേഷൻ, അതുപോലെ തന്നെ ഗ്രീൻവുഡ് സിറ്റുവേഷൻ, അതിന് മുമ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോ സിറ്റുവേഷൻ, അങ്ങനെ പല രീതിയിലുള്ള ഹൈ പ്രൊഫൈൽ സിറ്റുവേഷനുകൾ അദ്ദേഹത്തിന് ഹാൻഡിൽ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഡ്രസ്സിംഗ് റൂം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള ആ ഒരു ഡിസ്റെസ്പെക്റ്റ് ഉണ്ടല്ലോ, FA കപ്പിൻ്റെ ഫൈനലിൻ്റെ തലേ ദിവസം വാർത്ത പുറത്തേക്ക് വരികയാണ്, ജയിച്ചാലും തോറ്റാലും എറിക് ടെൻ ഹാഗ് പുറത്താകുമെന്നുള്ള വാർത്ത. അങ്ങനെയുള്ളൊരു വാർത്ത വന്നിട്ടും ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു ട്രൂ പ്രൊഫഷണലായിട്ട് ഈ മത്സരത്തെ ഫോക്കസ് ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നു, എന്നിട്ട് ആ മത്സരം വിജയിക്കുന്നു. പെപ് ഗ്വാർഡിയോളെ കംപ്ലീറ്റ്ലി ഔട്ട് ക്ലാസ് ചെയ്യുന്നു. അതിന് കയ്യടി കൊടുത്തേ മതിയാകുള്ളൂ. എറിക് ടെൻ ഹാഗിനെ കുറിച്ച് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നമുക്കുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ലീഗിലെ പെർഫോമൻസുകളെ കുറിച്ച് നമുക്ക് പല രീതിയിൽ നമുക്ക് അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നലെ he got everything spot on. അതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. അത് എളുപ്പമല്ല. കാരണം ഒറ്റയ്ക്കായിരുന്നു എറിക് ടെൻ ഹാഗ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. മീഡിയ നമുക്ക് അത്തരത്തിലുള്ള ഒരു ചിത്രം ഉണ്ടാക്കി തന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ പ്ലേയേഴ്സ് എല്ലാവരും അദ്ദേഹത്തിന് കൂടെ തന്നെയാണ്. പ്ലേയേഴ്സ് എല്ലാവർക്കും നല്ല തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. ഡ്രസ്സിംഗ് റൂം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല ആ ഫൈനൽ വിസിൽ മുഴങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ലിച്ച എറിക് ടെൻ ഹാഗിനെ ഉയർത്തിയിട്ടുള്ള ഒരു സാഹചര്യം, അതൊക്കെ സുന്ദരമായിട്ടുള്ള നിമിഷമാണ്. അപ്പോൾ ഡിയോഗോ ഡാലോ എത്തരത്തിലാണ് എറിക് ടെൻ ഹാഗിനെ കുറിച്ച് സംസാരിക്കുന്നത്, എങ്ങനെയാണ് തന്നെ എറിക് ടെൻ ഹാഗ് ഇമ്പ്രൂവ് ചെയ്തതിനെ കുറിച്ച് സംസാരിക്കുന്നു. കോബി മെയിനുവിനെയും ഗർണാച്ചോയൊക്കെ മെയിൻ ടീമിൽ ഇടം കൊടുത്തിരിക്കുകയാണ് എറിക് ടെൻ ഹാഗ്. അവരുടെ ഡെവലപ്മെൻറ്റിൽ കാര്യമായിട്ടുള്ള പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ക്രെഡിറ്റാണ്. ഇനി അദ്ദേഹം അവിടെ അടുത്ത സീസൺ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഇനിയോസാണ് തീരുമാനമെടുക്കേണ്ടത്. ഇനിയോസിൻ്റെ ഇറ യുഗം തുടങ്ങിയിരിക്കുന്നത് ഒരു ട്രോഫിയിലൂടെയാണ്. അത് അവർക്ക് കൊടുക്കാൻ പോകുന്ന കോൺഫിഡൻസ് ചെറുതൊന്നായിരിക്കില്ല. കാരണം ഓൾറെഡി ബിഹൈൻഡ് the scenes our സ്ട്രക്ചറിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഗ്ലേസേഴ്സ് ഒരു കാലത്തും അതിന് തുനിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയുന്നതാണ്. നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു സംഭവം, എറിക് ടെൻ ഹാഗ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കംപ്ലീറ്റ്ലി ഒരു മെസ്സായിരുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് സീസണിൽ തേർഡ് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നു. സെക്കൻഡ് സീസണിൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ ആകുന്നില്ല. അതിന് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഇഞ്ചുറീസാണ്. അതായത് ഒരുപാട് ഇഞ്ചുറീസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അതിനാരാണ് കാരണക്കാരൻ എന്നുള്ളത് മറ്റൊരു ടോപ്പിക്കാണ്. പക്ഷേ എന്താണ് 15ഓളം ഡിഫറെൻറ്റ് സെൻറ്റർ ബാക്ക് പെയറിങ്ങുകളെ ഈ ഒരു സീസണിൽ കളിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ FA കപ്പിലും അദ്ദേഹത്തിന് എന്താണ് കസമീറോ ഉണ്ടായിരുന്നില്ല, മഗ്വയർ ഉണ്ടായിരുന്നില്ല, ലൂക്ക് ഷോ ഉണ്ടായിരുന്നില്ല. അത് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്ക് ഈ സീസൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് പല സാഹചര്യങ്ങളിലും പല മത്സരങ്ങളിലും പിന്നെന്താ പറയുക, ടീമിന് ഗുണം ചെയ്യാത്ത സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സീസണിൽ. ത്രൂ ഔട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പല എംബാരസിങ് സിറ്റുവേഷനുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു. 2 വർഷം കൊണ്ട് 3 ഫൈനലുകൾ കളിക്കുന്നു, അതിൽ രണ്ടെണ്ണത്തിൽ വിജയം സ്വന്തമാക്കുന്നു, which is fantastic അല്ലേ? അപ്പോൾ അത് ഇനിയോസ് അതിനെക്കുറിച്ച് ചിന്തിക്കുമോ എന്നുള്ളതാണ്. എന്താണ് അവരുടെ പ്ലാൻ എന്നുള്ളത് കാത്തിരുന്ന വിഷയമാണ്. അപ്പോൾ ഇനി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ അടിച്ചിട്ടുള്ളത്? അത് അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകളാണ്. കാരിങ്ടൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ക്ലച്ച് ആകുന്ന സിറ്റുവേഷനാണ് നമ്മൾ FA കപ്പിൻ്റെ ഫൈനൽ കണ്ടിട്ടുള്ളത്. ഇത് 2 വർഷങ്ങൾക്ക് മുമ്പ് മെയ് മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന FA youth കപ്പിൽ ഈ ഗർണാച്ചോയും മെയിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ തന്നെ 2024 FA കപ്പിൻ്റെ ഫൈനലിൽ മെയിൻ ടീമിന് വേണ്ടിയിട്ട് ഗോളുകൾ അടിക്കുന്ന സുന്ദരമായിട്ടുള്ള നിമിഷമാണ് നമ്മൾ കണ്ടത്. ഫുട്ബോൾ ഹെറിറ്റേജ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. ജോസെ മൊറീനോ എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? അപ്പോൾ ഇത് ബ്യൂട്ടിഫുൾ ഗെയിമിൻ്റെ ബ്യൂട്ടിഫുൾ സംഭവങ്ങളാണ്. ഈ അലഹാൻദ്രോ ഗർണാച്ചോ എന്ന് പറയുന്ന അർജന്റീനിയൻ കിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ യൂത്ത് അക്കാഡമിയിലാണ് കരിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂത്ത് അക്കാഡമിയിൽ വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ഇപ്പോൾ ഇതാ ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മെയിൻ ടീമിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ തുടർച്ചയായി അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഈ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതിനാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അലഹാൻദ്രോ ഗർണാച്ചോയെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ അൺഫോർഗറ്റബിൾ ആണ്. ഫൈനലിൽ അദ്ദേഹത്തിന് നല്ലൊരു ഗിഫ്റ്റ് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി. അങ്ങനെയാണ് ആൾ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താണ് ക്രിസ്മസ് ഗിഫ്റ്റ് നേരത്തെ മെയിൽ തന്നെ അദ്ദേഹത്തിന് മാൻ സിറ്റി കൊടുത്തുള്ള ഒരു സാഹചര്യമാണ്. ഇനി രണ്ടാമത്തെ ഗോൾ ആരാണ് അടിച്ചത്? കോബി മെയിൻ എന്ന് പറയുന്ന 19-കാരൻ. ആള് സ്റ്റോക്ക് പോർട്ടിൽ ജനിച്ച ഒരു പ്രോപ്പർ മാൻക്യൂനിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അച്ചങ്ങായനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്.
എന്താണ് തൻ്റെ ടീമിന് വേണ്ടിയിട്ട് വിന്നിങ് ഗോളായിട്ട് മാറിയിട്ടുള്ള ആ ഒരു ഗോൾ FA കപ്പിൻ്റെ ഫൈനൽ അടിക്കാൻ സാധിച്ചിരിക്കുകയാണ് 19-ാമത്തെ വയസ്സിൽ. മാത്രമല്ല man of the match performance കാഴ്ചവെക്കാൻ സാധിച്ചിരിക്കുകയാണ്. എന്താല്ലേ, അതായത് കരിയർ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ തുടക്കം തന്നെ ഗംഭീരമായിരിക്കുകയാണ്. അപ്പോൾ ഈ പ്ലെയറിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പല രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒടുക്കത്തെ ടാലൻ്റാണ്. അപ്പോൾ പോൾ സ്കോൾസ് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 19-ാമത്തെ വയസ്സിൽ പോൾ സ്കോൾസിനുണ്ടായിരുന്ന ടാലൻറ്റിനേക്കാൾ 10 മടങ്ങ് ടാലൻറ്റ് കോബി മേനുവിനുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു കോംപ്ലിമെൻ്റ് ആണ്. കോബി മേനുവിൻ്റെ ആ ഗോളുകൾ അദ്ദേഹത്തിൻ്റെ കമ്പോഷറും കാംനെസ്സും അൺബിലീവബിൾ ആണ് ഒരു 19-കാരനെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടോ ആ ഗോളടിച്ചതിന് ശേഷമുള്ള ആ ഒരു തലയാട്ടിയിട്ടുള്ള ഒരു സെലിബ്രേഷനും ആ ഒരു ചാട്ടവും പിന്നൊരു സല്യൂട്ടും. അതുപോലെ തന്നെ അലഹാൻദ്രോ ഗാർനാച്ചോ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗോളടിച്ചതിന് ശേഷം ആ ഒരു ബാഡ്ജിൽ കിസ് ചെയ്യുന്ന രീതിയും ഇതൊക്കെ യുണൈറ്റഡ് ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഗൂസ് പമ്പ്സ് കൊടുക്കുന്ന സംഭവങ്ങളാണ്. അതായത് അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകൾ അവരുടെ ബദ്ധവരികൾക്കെതിരെ FA കപ്പിൻ്റെ ഫൈനലിൽ ഇത്തരത്തിലുള്ള ക്ലച്ച് മൊമെൻറ്റ്സ് ഡെലിവറി ചെയ്യുന്നത് കാണുമ്പോൾ കോരിത്തരിക്കൂലേ, രോമാഞ്ചം വരൂലേ, സ്വാഭാവികമാണത്. അപ്പോൾ ഇനി എന്താണ് മത്സരത്തിൽ ബാക്കിയുള്ള ചില പ്ലേയേഴ്സിൻ്റെ പ്രകടനമൊക്കെ നോക്കി കഴിഞ്ഞാൽ ബ്രൂണോ ഫെർണാണ്ടസ് ക്യാപ്റ്റൻ ഫാന്റാസ്റ്റിക് ആയിരുന്നു ഈ മത്സരത്തിൽ. Absolutely fantastic, what a performance. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം 10 on 10 performance എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് ബ്രൂണോ ഫെർണാണ്ടസ് കാഴ്ചയുള്ളത്. മത്സരത്തിന് മുമ്പ് അദ്ദേഹം നല്ല വാചകങ്ങൾ ആരാധകരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു. ഗ്രൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു 100% അദ്ദേഹം കൊടുക്കുന്നു. ഫാന്റാസ്റ്റിക്. ആ കോബി മെയിനിന് കൊടുത്തുള്ള പാസ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, what a pass. Wayne Rooney പറയുന്നത് ലോകത്ത് അധികം ആളുകൾക്കൊന്നും ആ പാസ് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു പാസ്, അതിൻ്റെ എക്സിക്യൂഷൻ, അതിൻ്റെ ടൈമിങ്, അതിൻ്റെ വെയിറ്റേജ്, വാവ്, ജസ്റ്റ് വാവ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിം ബ്രില്യൻ്റ് ആയിരുന്നു, ബ്രില്യൻറ്റ്. അമർബാത്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മാഞ്ചസ്റ്റർ കുപ്പായത്തിലെ മത്സരമായിരിക്കാം, പക്ഷേ he gave it all, എല്ലാം കൊടുത്തു. ഇനി പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത് എറിക് ടെൻ ഹാഗ് പറഞ്ഞിട്ടുള്ള വിഷയത്തിലേക്കാണ്. അതായത് ആ ഒരു ബാക്ക് ലൈനിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രോപ്പർ ബാക്ക് ലൈൻ അവർക്ക് ഈ മത്സരത്തിൽ മുമ്പോട്ട് വെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന് പറഞ്ഞാൽ ലിച്ചയും വരാനും, വരാൻ്റെ അവസാനത്തെ മത്സരമായിരുന്നു, അത് ഒരു ട്രോഫിയിൽ അവസാനിച്ചിരിക്കുകയാണ്. സീരിയൽ വിന്നറാണ്. സീരിയൽ വിന്നർമാർ എവിടെ പോയി കഴിഞ്ഞാലും ഏത് സിറ്റുവേഷനിലും ഏത് ഡിസ്ഫങ്ഷണൽ യൂണിറ്റിലും വിജയിക്കും. അത് തന്നെയാണ് ഇപ്പോൾ വരാൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ളത്. കസമീറോ മത്സരത്തിൽ കളിച്ചിട്ടില്ല, പക്ഷേ കസമീറോയും മാഞ്ചസ്റ്ററിൽ വന്നിട്ട് 2 കിരീടങ്ങൾ സ്വന്തമാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസും വരാനും ആ ഒരു കോമ്പിനേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ആ കോമ്പിനേഷൻ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെയാണ് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഡിയോഗോ ഡാലോ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു, റൈറ്റ് ബാക്കായിട്ട് Wan-Bissaka. Wan-Bissaka again had a stellar game. Diogo Dalot unbelievable, എൻ്റെ പൊന്നോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയർ ഓഫ് the season അല്ലേ ഡിയോഗോ ഡാലോ? കാരണം ഈ സീസണിൽ ഡിയോഗോ ഡാലോ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു, പക്ഷേ എവിടെ കളിക്കുമ്പോഴും 100% അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയർ ഡിയോഗോ ഡാലോ തന്നെയാണ്. അതിന് നമുക്ക് എറിക് ടെൻ ഹാഗിനും ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. അത് കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിലും ഗോളുകളിലും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഫസ്റ്റ് ഗോളിൽ.
പിന്നെ എന്താണ് മക്ടോമിനെ അദ്ദേഹത്തിൻ്റെ ആ റോള് സ്പ്ലിറ്റ് സ്ട്രൈക്കർമാരായിട്ടും മക്ടോമിനെയും ബ്രൂണോ ഫെർണാണ്ടസും കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ റാഷ്ഫോർഡ് അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. റാഷ്ഫോർഡ് മത്സരത്തിന് ശേഷം കരയുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ലോയൽറ്റിയെ പോലും പലരും ക്വസ്റ്റ്യൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബാണ്, അതാണ് നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു സംഭവം. അപ്പോൾ ആ ട്രോഫി അടിച്ച സാഹചര്യത്തിൽ അദ്ദേഹം കരയുന്നു, വികാരഭരിതനാകുന്നു. പിന്നെന്താ, അമ്രബാത്ത് മേനു ആ ഒരു ഡബിൾ പിവോട്ട് സുന്ദരമായിട്ട് വർക്ക് ചെയ്യുന്നു. ഇനി ടാക്ടിക്സിലേക്കും മത്സരത്തിലെ ഇവൻറ്റ്സിലേക്കും ഗോളുകൾ വന്ന വഴിയിലേക്കും ഒക്കെ നമുക്ക് കടക്കേണ്ടതുണ്ട്. അത് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തായിരുന്നു എറിക് ടെൻ ഹാഗിൻ്റെ ടാക്ടിക്സ്? ആ ഒരു 4-2-2-2 രീതിയിൽ അദ്ദേഹം എങ്ങനെ പെപ് ഗ്വാർഡിയോളയുടെ ടീമിനെ തറപറ്റിച്ചു എന്നുള്ളതാണ്. പെപ് ഗ്വാർഡിയോളൊക്കെ എവിടെ പഴച്ചു? അദ്ദേഹത്തിൻ്റെ ടീം സെലക്ഷനിൽ തന്നെ അദ്ദേഹത്തിന് പാളിച്ച പറ്റിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അതിൽ മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. സെക്കൻഡ് ഹാഫിൽ പിന്നെ മാൻ സിറ്റിയുടെ ഭാഗത്ത് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ട്. പിന്നെ ഏർലിംഗ് ഹാലണ്ട് മറ്റൊരു ബിഗ് ഗെയിമിൽ മറ്റൊരു ബിഗ് ഫൈനലിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ Kevin De Bruyne one of his worst performances ആയിരുന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ഫിൽ ഫോഡൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഗ്വാർഡിയോളുടെയും ഒർട്ടേഗയുടെയും മിസ്റ്റേക്ക് നമ്മൾ കാണുന്നു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരൊറ്റ കാര്യം കൂടി, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് ടീനേജർമാർ FA കപ്പിൻ്റെ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. അത് 1983 അത്തരത്തിൽ FA കപ്പിൻ്റെ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുള്ള ടീനേജർ നോർമൻ വൈറ്റ് സൈഡായിരുന്നു. പിന്നീട് 2004 സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും FA കപ്പിൻ്റെ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അന്നും അദ്ദേഹം ഒരു ടീനേജറായിരുന്നു. എന്തായാലും യുണൈറ്റഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സെലിബ്രേറ്റ് ചെയ്യാം, ഇത് സെലിബ്രേറ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചരിത്രം സൃഷ്ടിക്കാനുള്ള അവസരമായിരുന്നു. ബാക്ക് ടു ബാക്ക് ഡബിൾ ഒരു ടീമും പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലീഗിൻ്റെ ചരിത്രത്തിൽ നേടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു നേട്ടമായിരുന്നു അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. പക്ഷേ അവർക്കത് നേടാൻ സാധിച്ചില്ല. സ്റ്റിൽ ഗ്രേറ്റ്ലി സക്സസ്ഫുൾ സീസണാണ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്, ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അവർ 4 ടൈറ്റിൽ അടുപ്പിച്ചിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയത്തോട് കൂടിയിട്ട് യൂറോപ്പ ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷൻ കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? എൻ്റെ ക്ലബ്ബായിട്ടുള്ള ചെൽസി കോൺഫറൻസ് ലീഗ് കളിക്കും. എന്താല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പൈസ മുടക്കി അസംബിൾ ചെയ്തിട്ടുള്ള നമ്മുടെ സ്ക്വാഡ് അടുത്ത സീസണിൽ കോൺഫറൻസ് ലീഗ് ആയിരിക്കും കളിക്കുക. പക്ഷേ അവിടെ ഒരു സുന്ദരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. അതായത് ചെൽസി എല്ലാ യൂറോപ്യൻ ട്രോഫികളും നേടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ഇപ്പോൾ കോൺഫറൻസ് ലീഗിൽ കൂടി കളിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. ഈ കോൺഫറൻസ് ലീഗ് കൂടി അടിച്ചു കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ യൂറോപ്യൻ കപ്പുകളും അടിക്കുന്ന ആദ്യ ക്ലബ്ബായിട്ട് മാറാൻ സാധിക്കും. എന്തായാലും കോബ്ഹാമിലെ പിള്ളേർക്ക് അവസരം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഡിസപ്പോയിൻറ്റഡ് ആണ് ആ ഒരു കാര്യത്തിൽ. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിസേർവിംഗ് ആണ്. FA കപ്പിൻ്റെ ഫൈനലിൽ നിങ്ങൾ പരാജയപ്പെടുത്തിയുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. നിങ്ങൾ ഡിസേർവിംഗ് ആണ് യൂറോപ്പ ലീഗ് കളിക്കാൻ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ബിഗ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സീസണിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത് 8th ആണ്. 1990-ന് ശേഷം പ്രീമിയർ ലീഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം അവരുടെ ഏറ്റവും മോശം ഫിനിഷാണ് ഈ സീസണിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും ഒടുവിൽ അവർ ഈ സീസൺ അവസാനിപ്പിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു പോസിറ്റീവ് നോട്ടിലാണ് എന്നുള്ളതാണ്. യൂറോപ്പ ലീഗ് ക്വാളിഫിക്കേഷനും FA cup കിരീടവുമായിട്ട്. നല്ല കാലവും മോശം കാലവും അത്തരത്തിലുള്ള സൈക്കിളുകൾ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഈ മോശം കാലത്തിൽ പോലും അവർ ഒരു FA cup കിരീടം സ്വന്തമാക്കുന്നു, ബാക്ക് ടു ബാക്ക് ട്രോഫികൾ സ്വന്തമാക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ക്ലബ്ബുകളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ സ്വപ്നം കാണുന്ന തരത്തിലുള്ളൊരു കാലമാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർത്തു പോകേണ്ടതായിട്ടുള്ള സംഭവം. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പിന്നെ മോശം കാലവും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അവർ ഉയർത്തിയെഴുന്നേൽക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അതാണ് അവരുടെ ഹെറിറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അവർ ലോകത്തിലെ തന്നെ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഒന്നാണ്, സംശയമില്ലാത്തൊരു കാര്യമാണത്. തിരിച്ചു വരും. ഒപ്പം അവരുടെ ഉയർത്തിയെഴുന്നേൽപ്പിൽ കാരിങ്ടണും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. അതിൻ്റെ എക്സാമ്പിളുകളാണ് കോബി മെയിനും അലഹാൻദ്രോ ഗർനാച്ചോ ഒക്കെ. ഇപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിലേക്ക് നോക്കുമ്പോൾ മിഡ്ഫീൽഡൊക്കെ വൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന സിറ്റുവേഷൻ നമ്മൾ ലീഗിൽ പല സാഹചര്യങ്ങളും കണ്ടു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ കാര്യങ്ങൾ വളരെ സ്പോട്ട് ഓൺ ആയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പിന്നെ ഒരു കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി വരുന്നു, ആ ഒരു സെൻറ്റർ ഏരിയ പാക്ക് ചെയ്യുന്നു. മാത്രമല്ല ഓഫ് the ball Manchester United സൂപ്പറായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് വളരെ കുറച്ച് പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ, പെർസെൻറ്റേജ് പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് എക്സ്പെക്റ്റഡ് ആണ് സിറ്റിക്കെതിരെ. അപ്പോൾ അതിൽ ആ ഒരു മിഡ്ഫീൽഡ് പാക്ക് ചെയ്യാനും കൗണ്ടർ അറ്റാക്കിങ്ങിൽ കൃത്യമായിട്ടുള്ളൊരു പ്ലാനും മുമ്പോട്ട് വെക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലീഗിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് പല സിറ്റുവേഷനിലും പാളിപ്പോകും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ബിഗ് ബിഗ് ഡിലമയാണ് ഇനിയോസിൻ്റെ മുമ്പിലുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ മിസ് ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന് പറയുന്ന ലിച്ചയാണ്. ഈ അർജന്റീനക്കാരനുണ്ടല്ലോ, അപ്പോൾ പെപ് ഗ്വാർഡിയോള തന്നെ പറയുന്നത് ടോപ്പ് 5 സെൻറ്റർ ബാക്കുള്ള ഒരാളാണ് പിന്നെ ലിസാൻഡ്രോ മാർട്ടിനസ് എന്നുള്ളതാണ്. ചെങ്ങായി ആ ടീമിൽ കൊണ്ടുവരുന്ന ഒരു ഇമ്പാക്റ്റ് അത് വളരെ വളരെ വലുതാണ്. അപ്പോൾ ആളും വരാനും കൂടി കൂടിച്ചേരുമ്പോൾ അതൊരു ഗ്രേറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ രണ്ടുപേർക്കും കാര്യമായിട്ടുള്ള തന്നെ ഇഞ്ചുറി പ്രശ്നങ്ങൾ ഈ സീസണിൽ അവരെ അലട്ടിയിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് ലിച്ച ആ ഒരു ഡിഫൻസിൽ ഉണ്ടാകുന്നുണ്ടല്ലോ, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ മാഞ്ചസ്റ്ററിന് കൂടുതൽ പറ്റുമെന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ട് അതിൽ ഭയങ്കര കോൺഫിഡൻസ് ആ ചങ്ങായി കൊടുക്കും. അതുപോലെ തന്നെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഒരു അഗ്രഷൻ ഉണ്ട്. മാത്രമല്ല ഗോൾ കിക്കുകൾ പോലും ഇവർ രണ്ടുപേരും സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലും കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അഗ്രഷൻ, പാഷൻ, ആ ഒരു ഇൻടാഞ്ചിബിൾസ് കൂടി അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട് ടീമിലേക്ക്. അപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസിനെ ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെയും ആൾക്ക് ഫുൾ മാച്ച് കളിക്കാൻ പറ്റിയില്ല, കാരണം മാച്ച് ഫിറ്റ്നസ് ഇല്ല. അടുത്ത സീസണിലെങ്കിലും ഇഞ്ചുറി ഇല്ലാതിരിക്കട്ടെ, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ് ലിസാൻഡ്രോ മാർട്ടിനസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പാർട്ട് 2നായിട്ട് വെയിറ്റ് ചെയ്യുക. അതിൽ നമുക്ക് ടാക്ടിക്സുകളും കാര്യങ്ങളും സംസാരിക്കാം. Good bye.